വളരെ പ്രധാനപ്പെട്ട ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ ഭാവി തലമുറയുടെ ആരോഗ്യവുമായി വളരെയേറെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത്, ലോകത്ത് ഏറ്റവും ആധികാരികമായി ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന, മുന്നറിയിപ്പുകൾ തരുന്ന, പഠിക്കുന്ന കേന്ദ്രമാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് എന്നാണ് പറയുന്നത്. പലപ്പോഴും അവരിൽ നിന്ന് വരുന്നത് ഫണ്ടിങ് ഏജൻസിക്കാരുടെ, സ്ഥാപിത താല്പര്യക്കാരുടെ താല്പര്യങ്ങളുമൊക്കെ ആവുന്നുണ്ട്. എന്നാൽ പോലും നിരന്തരമായി ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കേന്ദ്രമാണത്. അവരുടെ പുതിയ റിപ്പോർട്ട് താളം തെറ്റിയുള്ള ഉറക്കം, വളരെ വൈകിയുള്ള ഉറക്കം, വൈകിയുള്ള എഴുന്നേക്കൽ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു, അവരുടെ പഠന നിലവാരത്തെ ബാധിക്കുന്നു, വിദ്യാലയങ്ങളിലെ അവരുടെ പെരുമാറ്റത്തെ കൂടെ ബാധിക്കുന്നു എന്നുള്ളതാണ്. 800ഓളം കുട്ടികളിൽ നീണ്ടുനിന്ന പഠനമാണ് വിദഗ്ധർ നടത്തിയത്. സ്റ്റോണി ബ്രൂക്ക് യൂണിവേഴ്സിറ്റിയിലെ, അമേരിക്കയിലാണ്, ജീന മേരി മാത്യു, ഈ രണ്ടുപേരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ചില ഉപകരണങ്ങളൊക്കെ ഘടിപ്പിച്ചാണ് ഈ കുട്ടികളുടെ ചലനങ്ങൾ, പെരുമാറ്റങ്ങളെല്ലാം രേഖപ്പെടുത്തിയത്. അവരുറങ്ങുന്ന സമയം, ഉണരുന്ന സമയം, ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടാണ് അവർ പഠനം നടത്തിയത്. നേരത്തെ കിടന്നുറങ്ങുന്ന കുട്ടികളിൽ ഗ്രേഡ് എ ആണെങ്കിൽ, വൈകി ഉറങ്ങുന്ന കുട്ടികളിൽ, താളം തെറ്റിയ സമയക്രമം പാലിക്കുന്നവരിൽ ഡി ഗ്രേഡും അതിൽ താഴെയുമൊക്കെയാണ് എന്നാണ് കാണാൻ സാധിച്ചത്. വിദ്യാലയങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുട്ടികൾ വൈകി ഉറങ്ങുന്നവർ, ഉറക്കത്തിന് സമയക്രമം നിർബന്ധമില്ലാത്തവരൊക്കെ തന്നെയാണ് എന്നും അവർക്ക് കാണാൻ സാധിച്ചു. പല പ്രാവശ്യവും ഉറക്കത്തെക്കുറിച്ച്, ഉറക്കത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത്തരമൊരു വീഡിയോ എഡിറ്റ് ചെയ്ത സ്റ്റുഡിയോയിലെ ഉടമ എന്നോട് പറഞ്ഞു, സാറിൻ്റെ ടോക്ക് എഡിറ്റ് ചെയ്ത പയ്യൻ അവൻ അമ്പരന്നു. അവൻ പറഞ്ഞു, ഉറക്കം ഇത്ര പ്രധാനപ്പെട്ടതാണോ? ഉറക്കത്തിൻ്റെ സമയക്രമം ഇത്ര പ്രധാനപ്പെട്ടതാണോ? ഇതിപ്പോൾ ഒരു 10-15 വർഷമായിട്ടുണ്ട്. അയാൾ കരുതിയിരുന്നത് എത്ര ഉറങ്ങാതെ ഇരുന്ന് ജോലി ചെയ്യാമോ അത്രയും നല്ലതാണെന്നാണ്.
ഉറങ്ങി സമയം പാഴാക്കുകയല്ലേ. അതുകൊണ്ട് ഈ ഉറക്കം കുറയ്ക്കാനായിരുന്നു ആ ചെറുപ്പക്കാരൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ആരും അയാളോട് പറഞ്ഞിട്ടില്ല ആരോഗ്യത്തിൽ ഉറക്കത്തിൻ്റെ പങ്ക്. ആരോഗ്യം നീണ്ടു നിൽക്കണോ? ചില കുട്ടികളുണ്ട് ഉറക്കം ഒഴിച്ചിരുന്ന് പഠിക്കും, പരീക്ഷാ പേപ്പറിൻ്റെ മുകളിൽ ഉറങ്ങി തൂങ്ങി വീഴും, ഒന്നും ഓർക്കാൻ പറ്റണില്ല, ബ്രെയിൻ ഫോഗ്. എത്രയോ കുട്ടികൾക്ക് ചതി പറ്റിയിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ, ഒരു ദിവസം പഠിക്കുന്ന കാര്യങ്ങൾ ഉറങ്ങുന്ന സമയത്ത് തലച്ചോറ് വേണ്ടിടങ്ങളിൽ അത് സ്റ്റോർ ചെയ്യും, തലച്ചോറിൽ സൂക്ഷിച്ചു വയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിരുന്ന് ഉറങ്ങാതെ പഠിച്ച് ഈ പറയുന്ന മെച്ചമല്ല, നിങ്ങളുടെ യഥാർത്ഥ കഴിവിൻ്റെ താഴെയായിരിക്കും നിങ്ങളുടെ പെർഫോമൻസ്. അത് മനസ്സിലാക്കണം. മനുഷ്യന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അത് ശേഖരിച്ച് വയ്ക്കാനും അതിൻ്റേതായ സമയം ആവശ്യമുണ്ട്. അതിന് പ്രത്യേകമായൊരവസ്ഥ വേണം. ഉറക്കത്തിലാണത്. ഉറങ്ങാത്ത ശരീരത്തിന് വേണ്ടത്ര ശ്രദ്ധിക്കാനോ മനസ്സിരുത്താനോ ഒന്നും സാധിക്കില്ല. രാത്രി 12 മണിക്ക് മുമ്പ് 2 മണിക്കൂറെങ്കിലും ഉറങ്ങാത്ത ശരീരം പതുക്കെ പതുക്കെ ദുർബലമാകും. മനസ്സിൻ്റെ താളം തെറ്റും, ക്വാളിറ്റി പോകും. നമ്മുടെ ശരീരത്തിൻ്റെ സിർക്കാഡിയൻ റിഥമനുസരിച്ച്, ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് തലച്ചോറ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട അവയവങ്ങളുടെ കേട് തീർക്കൽ രാത്രി 12 മണിക്ക് മുമ്പുള്ള 2 മണിക്കൂറുകളിലാണ് പ്രധാനമായും നടക്കുന്നത്. ആ സമയത്ത് ഉറങ്ങാതിരുന്നാൽ പലപ്പോഴും വൈകി ഉറങ്ങുന്നവരുടെ കണ്ണിന് ചുറ്റും നമുക്കത് കാണാൻ സാധിക്കും, കണ്ണുകൾക്ക് ക്ഷീണം വരും. ഉറക്കച്ചടവിൻ്റെ ലക്ഷണങ്ങൾ കഴിഞ്ഞ ദിവസവും ഞാനത് പറയുകയുണ്ടായി. അതുകൊണ്ട് ഉറങ്ങാനുള്ള സമയം അത് കഴിഞ്ഞു മതി മറ്റു കാര്യങ്ങൾ. വല്ലപ്പോഴും നമുക്കത് ലംഘിക്കേണ്ടി വരിക നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ മാത്രമായിരിക്കണം. ഉറക്കം നിൽക്കേണ്ടതായി വന്നാൽ പിറ്റേ ദിവസം ശരീരം നന്നായി തടവിക്കൊടുത്ത് എനർജി പ്രോട്ടീൻസിന് ശരീരത്തിലെ ട്രാൻസ്പോർട്ടേഷൻ സുഗമമാക്കാൻ സഹായിക്കണം. ഉറക്കം അനാവശ്യമാണ് എന്ന് കരുതരുത്. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയങ്ങൾ കഴിക്കരുത്. ആഹാരം കഴിഞ്ഞാൽ ഉടനെ കിടക്കരുത്. 2 മണിക്കൂറെങ്കിലും ഗ്യാപ്പ് വേണം. ആഹാരം ഒരു 6 മണി 7 മണി, നിവൃത്തിയില്ല എങ്കിൽ 8 മണി വരെ നേരത്തെ ആഹാരം കഴിക്കണം. നമ്മുടെ കോളേജുകൾ, കോളേജ് ഹോസ്റ്റലുകൾ കുട്ടികളെ നശിപ്പിക്കാൻ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. എടുത്താ തീരാത്ത പഠനം.
എന്ത് ചെയ്യിക്കാനാണ് ഈ കുട്ടികളെ കൊണ്ട്? എന്തിനാണിങ്ങനെ തുമ്പികളെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത്? ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് മുമ്പ് തന്നെ പണ്ട് പത്താം ക്ലാസ്സിലെ കുട്ടിക്ക് കൊടുത്തിരുന്ന ഭാരമാണ് പഠിക്കാൻ കൊടുക്കുന്നത്. സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നത് പഠിക്കാനാണ്. പക്ഷെ സ്കൂളിൽ നിന്ന് പഠിക്കാനുള്ളൊരു ചുമട് വീട്ടിലേക്ക് കൊടുത്ത് വിടുകയാണ്. ആദ്യം അത് നിരോധിക്കണം, നിയമം മൂലം നിരോധിക്കണം. ഹോം വർക്ക് പഠിക്കാനല്ലേ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്? ടീച്ചർമാർ അവിടെ പഠിപ്പിച്ചാൽ മതി. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നത് ഇന്നത്തെ ഈ വിദ്യാഭ്യാസ രീതിയാണ്. നമ്മുടെ ഹോസ്റ്റലുകളിൽ പോയി ഒരു വർഷം നിന്നിട്ട് തിരിച്ചു വരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുടെ വയറ് നല്ലതാണോ? വയറ് കേടാക്കുന്ന ഭക്ഷണ രീതികൾ ഹോസ്റ്റലുകളിലൊക്കെ കൊടുക്കുന്ന പൊറോട്ട ഉണ്ട്. രക്ഷകർത്താക്കൾ, നമ്മുടെ വിദ്യാഭ്യാസ വിദഗ്ധന്മാർ, വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ കൂടെ ശ്രദ്ധിക്കണം. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനിട്ട് കൊടുത്താൽ മാത്രം പോരാ, അവരുടെ ആരോഗ്യ സംരക്ഷണം കൂടെ ശ്രദ്ധിക്കണം. അതിനനുസൃതമായ പഠിപ്പീരുണ്ടാവണം. എല്ലാവരും ചേർന്ന് നമ്മുടെ ഭാവി തലമുറയുടെ ഭാവി സുഗമമാക്കണം. നന്ദി, നമസ്കാരം.